Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ അർദ്ധരാത്രി കഴിഞ്ഞപ്പോൾ ഏഷ്യാനെറ്റ് ഒരു പ്രൊമോ പുറത്തുവിട്ടിരുന്നു. ആ പ്രൊമോ കണ്ടപ്പോൾ മുതൽ ഇന്നത്തെ ടാസ്കിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, അതായത് ആദിലയും നൂറയും ത്രിശങ്കു സ്വർഗത്തിൽ നിൽക്കുന്നത് പോലെയാണ്, പുറത്തു പോകാൻ സാധ്യതയുള്ളതുപോലെയാണ് അതിൽ കൃത്യമായി തോന്നിക്കുന്നത്. ആ പ്രൊമോ പറയുന്നത് പോലെ തന്നെ അവർ പുറത്തേക്ക് പോകുമോ അതോ മറ്റെന്തെങ്കിലും സംഭവിക്കുമോ? ആ ഒരു ആകാംക്ഷയും ഉത്കണ്ഠയും ഇപ്പോൾ പരിഹരിക്കപ്പെട്ടിരിക്കുകയാണ്. പണിപ്പുര ടാസ്ക്കാണ്. ആ ടാസ്കിനോടുള്ള ബന്ധത്തിൽ ആക്ടിവിറ്റി ഏരിയയിലേക്ക് ചെല്ലുവാൻ വേണ്ടി ബിഗ് ബോസ് വിളിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും പോകണം, എല്ലാ ആൾക്കാരും ടാസ്ക് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെ വന്നപ്പോൾ അതിനകത്തുനിന്ന് ഒരാളെ തിരഞ്ഞെടുക്കുവാൻ വേണ്ടിയുള്ള അടുത്തൊരു പരിപാടിയാണ്. അതൊരു നറുക്കിടിയിലാണ്. എല്ലാവരുടെയും പേരെഴുതി ഒരു പാത്രത്തിലിട്ട് കുലുക്കി അങ്ങനെ നറുക്കിട്ടു. നറുക്കു വീണത് ആദിലയുടെയും നൂറയുടെയും പേർക്കാണ്. അവർ രണ്ടുപേരും കൂടി അകത്തേക്ക് ചെല്ലുകയാണ്. അകത്ത് ചെന്ന് കയറി കഴിഞ്ഞപ്പോൾ നാല് പെഡസ്റ്റലുകളുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് നമ്പർ ഇട്ടിട്ടുണ്ട്. ഈ നാലിൻ്റെയും മുകളിൽ നാല് കാർഡുകൾ വെച്ചിട്ടുണ്ട്. നാല് കാര്യങ്ങളാണ് അതിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാമത്തെ കാർഡിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് നിങ്ങൾ ഓക്കെ ആണോ എന്നുള്ളതാണ്. അതായത് ഇവിടെ സമ്പൂർണ്ണമായി എല്ലാം ത്യജിക്കേണ്ട ഒരു സാഹചര്യമാണ് വരുന്നത്. കട്ടിയായിട്ടുള്ളൊരു ടാസ്ക്കാണ്. അതിനുവേണ്ടി നിങ്ങൾ റെഡിയാണോ? റെഡിയാണ് എന്നവർ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ കാർഡ് എടുക്കാം. രണ്ടാമത്തെ കാർഡ് എടുക്കുമ്പോൾ അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഫാമിലി വീക്ക് വരുവാൻ പോവുകയാണ്, അതിൽ നിങ്ങൾക്ക് എക്സൈറ്റ്മെന്റ് ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അവർ പറയുന്നുണ്ട് ഫാമിലിയെ കാണുവാൻ ഭയങ്കര ആകാംക്ഷയുണ്ട് എന്ന്. വീണ്ടും ബിഗ് ബോസ് പറയുന്നുണ്ട് ശരിക്കും എക്സൈറ്റഡ് ആണോ? അതായത് നിങ്ങളുടെ ആ എക്സ്പ്രഷൻ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ല. അപ്പോൾ രണ്ടാളും കൂടി ഉറപ്പായിട്ടും ബിഗ് ബോസ് എല്ലാവരുടെയും ഫാമിലിയെ കാണണമെന്നുള്ള ഭയങ്കര ആകാംക്ഷയിലിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ മൂന്നാമത്തെ കാർഡ് എടുത്തോളൂ. മൂന്നാമത്തെ കാർഡിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾ തിരഞ്ഞെടുക്കുവാൻ പോകുന്ന മൂന്ന് ഫാമിലി അത് ആരുടേതൊക്കെയാണ് എന്നുള്ള ചോദ്യമാണ്. ആരുടെ തിരഞ്ഞെടുക്കണം? രണ്ടുപേരും കൂടി ചർച്ചയാണ്. ആദ്യം തന്നെ സംശയമില്ലാതെ അപ്പാനി ശരത്തിന്റെ പേര് പറഞ്ഞു. അയാൾക്ക് ഫാമിലിയെ മിസ് ചെയ്യുന്നു, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കരച്ചിലും ബഹളവുമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഫാമിലി വരട്ടെ, നമ്മുടെ ഫാമിലി പോലെ തന്നെയാണല്ലോ അത്. പ്ലാസ്മ ടി വിയിലൂടെ ഈ സമയത്ത് അപ്പാനി ഇത് കണ്ട് കണ്ണുകളൊക്കെ നിറയുന്നുണ്ട് അവരുടെ ആ സ്നേഹം കണ്ടിട്ട്. രണ്ടാമത്തെ ഫാമിലി അതാരാണ്? രേണുസുധിയും കൊച്ചിനെ കാണണം, അമ്മയെ കാണണം, അച്ഛനെ കാണണം, കരച്ചിലും നിലവിളിയുമാണ്. അങ്ങനെയാണെങ്കിൽ രേണുവിൻ്റെ ഫാമിലി വരട്ടെ എന്നുള്ള തീരുമാനം. മൂന്നാമത് ആരുടെ ഫാമിലിയാണ് വരേണ്ടത്? രണ ഫാത്തിമ. രണ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് പറയുന്നുണ്ട് ബോയ് ഫ്രണ്ടിനെ മിസ് ചെയ്യുന്നു, ഉമ്മയെ മിസ് ചെയ്യുന്നു, അവരെ കാണണമെന്ന് ആഗ്രഹമുണ്ട് എന്ന്. അങ്ങനെയാണെങ്കിൽ സംശയിക്കേണ്ട, രണ ഫാത്തിമ. ഈ മൂന്ന് പേരുടെയും ഫാമിലി വരട്ടെ എന്നുള്ള തെരഞ്ഞെടുപ്പ് അവർ നടത്തുന്നത് വലിയ സന്തോഷത്തോടെയാണ്. ബാക്കിയുള്ളവരെല്ലാവരും പ്ലാസ്മ ടി വിയിൽ കണ്ടുകൊണ്ട് ആഘോഷിക്കുകയാണ്. ശരിക്കും അവർ കൈയടിച്ച് സന്തോഷിക്കുകയാണ്. അവർക്കതങ്ങ് ഇഷ്ടപ്പെട്ടു. പക്ഷേ നാലാമത്തെ കാർഡ് വെട്ടിലാക്കുന്ന കാർഡായിരുന്നു. ആ കാർഡിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത് എഴുന്നൂറ്റി അൻപത് പോയിന്റ് നിങ്ങൾക്ക് ലഭിക്കും. ഈ എഴുന്നൂറ്റി അൻപത് പോയിന്റ് ലഭിക്കുക എന്ന് പറയുന്നത് ഒരു നിസ്സാരമായ കാര്യമല്ല. ആ പോയിന്റ് ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് കാര്യമായിട്ട് എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ കിട്ടുകയുള്ളൂ. അപ്പോൾ ഭക്ഷണം കഴിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു പ്രശ്നം തന്നെയാണ് ബിഗ് ബോസിൽ. എന്നാൽ ഇവിടുത്തെ പ്രധാനപ്പെട്ട വെല്ലുവിളി എഴുന്നൂറ്റി അൻപത് പോയിന്റ് തിരഞ്ഞെടുക്കാം, പക്ഷേ ഈ ഫാമിലിയെ കൊണ്ടുവരാൻ പറ്റില്ല. ഫാമിലിയെ കൊണ്ടുവന്നാൽ എഴുന്നൂറ്റി അൻപത് പോയിന്റ് നഷ്ടപ്പെടും. ഭക്ഷണ കാര്യങ്ങളുടെ വിഷയം അത് പരുങ്ങലിലാകും.
എന്ത് തിരഞ്ഞെടുക്കണം എന്നുള്ള ചിന്തയിലാണ് രണ്ടുപേരും. ഇത് കണ്ടുകൊണ്ട് വീട്ടിനകത്തിരിക്കുന്ന മുഴുവൻ ആൾക്കാരും അന്തം വിട്ടിരിക്കുകയാണ്. ഏത് തിരഞ്ഞെടുക്കും, എന്ത് തിരഞ്ഞെടുക്കും. ചില ആൾക്കാരുടെ മുഖം കാണുമ്പോഴേ അറിയാം അവർക്ക് പോയിന്റാണ് ആവശ്യം, അവർക്ക് ഫാമിലിയെ കാണണമെന്ന് നിർബന്ധമൊന്നുമില്ല, അവർ ഗെയിം കളിക്കാൻ വേണ്ടി വന്നവരാണ്. എന്നാൽ മറ്റു ചില വ്യക്തികൾ വളരെ ഇമോഷണലാണ്, അവർക്ക് ഫാമിലിയെ കാണണമെന്നുള്ളത് വലിയ ആഗ്രഹവുമാണ്. അപ്പോൾ ആദിലയുടെയും നൂറയുടെയും മുഖത്തേക്ക് എല്ലാവരും ഉറ്റുനോക്കുകയാണ് അവരെന്ത് തീരുമാനിക്കും എന്നറിയുവാൻ. ആദില പറഞ്ഞൊരു കാര്യമുണ്ട്, അതെ നമുക്ക് ഭക്ഷണമൊക്കെ കിട്ടും, ഇല്ലെങ്കിലും ഇവിടെ റേഷൻ കഴിച്ച് നമ്മൾ മുമ്പോട്ട് പോകുന്ന ആൾക്കാരല്ലേ, ലക്ഷറി ഫുഡ് എല്ലാവർക്കും താല്പര്യമാണ്. പക്ഷേ ലക്ഷറി ഫുഡ് കിട്ടിയത് കൊണ്ട് നമ്മളത് ഓർത്തിരിക്കുന്ന ഒരു മുഹൂർത്തമൊന്നുമായി മാറില്ല. ഭക്ഷണം എല്ലാ ദിവസവും കിട്ടുന്നുണ്ട്, അത് കഴിക്കുന്നു, പോകുന്നു. എന്നാൽ അവരുടെ കുടുംബങ്ങൾ ഇവിടേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അത് ഓർത്തിരിക്കുവാൻ പറ്റുന്ന ഒരു മനോഹരമായ മൊമെൻ്റാണ്. ആ മൂന്ന് പേരുടെ ഫാമിലി എത്തുമ്പോൾ നമ്മുടെ ഫാമിലി വരുന്നത് പോലെയാണ്. നമ്മളിപ്പോൾ എല്ലാവരും ഒരു ഫാമിലിയായിട്ടല്ലേ ഇവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്രയും കേട്ടപ്പോഴേക്കും അതിനകത്തിരുന്ന രേണു സുധിയുടെയും അപ്പാനി ശരത്തിൻ്റെയും രണ ഫാത്തിമയുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകുവാൻ തുടങ്ങി. അവർക്ക് വേണ്ടി ത്യാഗം സഹിക്കുവാൻ ഇവർ തയ്യാറാവുകയാണ്. എഴുന്നൂറ്റി അൻപത് പോയിന്റുകൾ, അത് നിസ്സാരമായൊരു കാര്യമല്ല. എഴുന്നൂറ്റി അൻപത് പോയിന്റുകൾ നഷ്ടപ്പെടുമ്പോൾ അത് എല്ലാവരുടെയും നഷ്ടമാണ്. എന്നാൽ എല്ലാവരുടെയും നഷ്ടമാണെങ്കിൽ പോലും ഈ മൂന്ന് കുടുംബങ്ങൾ അതിനകത്തേക്ക് വരുന്ന ആ സന്തോഷം അത് മറക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അതുകൊണ്ട് അത് തന്നെ തിരഞ്ഞെടുക്കണം എന്ന് പറയുകയാണ്. നൂറയ്ക്ക് അതിനകത്ത് ഒരു ചാഞ്ചാട്ടമുണ്ട്, എങ്കിലും ആദില പറയുകയാണ് അത് തന്നെയാണ് ബെസ്റ്റായിട്ടുള്ള തീരുമാനം. ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പ്ലാറ്റ്ഫോമിലേക്ക് ഓരോരുത്തരുടെയും ഫാമിലി കയറി വരുമ്പോഴുണ്ടാകുന്ന ആ ഒരു സന്തോഷം, പ്രത്യേകിച്ച് ഈ ഫാമിലിയെ മിസ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരാണ്, അവർക്കുണ്ടാകുന്ന ആ ഒരു മെമ്മറി അത് എത്ര നല്ലൊരു മെമ്മറിയാണ്. അതിനുവേണ്ടി നമ്മളൊരു വഴി ഒരുക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയായിരിക്കും. നൂറയ്ക്ക് ആൻസർ ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, കാരണം ഇതൊരു ഗെയിമാണ്. ഈ ഗെയിമിൽ മാക്സിമം സ്കോർ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. എഴുന്നൂറ്റി അൻപത് പോയിന്റ് നഷ്ടപ്പെട്ടാൽ വീട്ടുകാരെന്തായിരിക്കും ഒരുപക്ഷെ കരുതുക? ചിലർക്കൊക്കെ ഭക്ഷണത്തോട് ഭയങ്കര ആർത്തിയുള്ളവരാണ്. അങ്ങനെയുള്ള ആൾക്കാരുടെ എതിർപ്പ് ഏറ്റുവാങ്ങേണ്ടി വരുമോ? നഷ്ടം വരുമ്പോൾ അത് ഇവർക്കും കൂടിയാണ്, ഇവരെയും കൂടി ബാധിക്കുന്നൊരു ത്യാഗമാണ്. ഈ ചിന്തകളൊക്കെയുണ്ട്. പക്ഷേ ആദില ഉറച്ചു നിൽക്കുകയാണ്. ഹ്യൂമാനിറ്റിക്കാണ് ഇവിടെ വലിയ പ്രാധാന്യം. ഇവിടെ നമ്മൾ ഗെയിം കളിക്കാൻ തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല രീതിയിൽ ഗെയിം കളിച്ചെങ്കിൽ മാത്രമേ നമുക്ക് മുൻപോട്ട് പോകാൻ പറ്റുകയുമുള്ളൂ. എന്നാൽ മറ്റുള്ളവരുടെ വികാരം അത് ഒത്തിരി പ്രാധാന്യമുള്ളതാണ്. ഓരോരുത്തരും അവരുടെ കുടുംബത്തിന് കൊടുക്കുന്ന വാല്യൂ എന്താണെന്നുള്ളത് നന്നായിട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മാനുഷികതയ്ക്കാണ് ഇവിടെ പ്രാധാന്യം നൽകേണ്ടത്. ഭക്ഷണം അല്പം കിട്ടിയില്ല എന്നുണ്ടെങ്കിലും നല്ല ഡ്രസ്സ് കിട്ടിയില്ല എന്നുണ്ടെങ്കിലും മനോഹരമായ ചില മുഹൂർത്തങ്ങൾ ഇതിനകത്ത് പിറക്കട്ടെ എന്നുള്ള ആഗ്രഹത്തിൽ അത് ആദില നൂറയോട് പറഞ്ഞു മനസ്സിലാക്കുകയും അങ്ങനെ ഇരുവരും ചേർന്ന് അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുകയാണ്. ബിഗ് ബോസ് അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ അകത്ത് പോയിട്ട് ബാക്കിയുള്ളവരുമായിട്ട് ചർച്ച ചെയ്തതിന് ശേഷം വന്ന് പറഞ്ഞാൽ മതിയെന്ന്. അങ്ങനെ ചർച്ച ചെയ്യുവാൻ വേണ്ടി ഇരുവരും വീടിനുള്ളിലേക്ക് പോകുമ്പോൾ കാണുന്ന കാഴ്ച വീട്ടുകാർ മുഴുവനും ആഹ്ലാദത്തോടെ കൈയടിച്ച് സ്വീകരിക്കുന്നു. ഒരാൾ പോലും എതിരഭിപ്രായം പറഞ്ഞില്ല. ഞങ്ങൾക്ക് കിട്ടേണ്ടത് ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള എഴുന്നൂറ്റി അൻപത് പോയിന്റ് നിങ്ങൾ കളഞ്ഞു കുളിച്ചില്ലേ എന്ന് ഒരൊറ്റ വ്യക്തികളും ചോദിക്കാൻ തയ്യാറായില്ല. പ്രത്യേകിച്ച് രേണു സുധി, രണ ഫാത്തിമ, അപ്പാനി ശരത്ത് ഈ മൂന്ന് പേരും കണ്ണുനീരോടുകൂടി ഓടിച്ചെന്ന് ഇവരെ കെട്ടിപ്പിടിക്കുകയും ബാക്കിയുള്ളവരെല്ലാം അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു മനോഹരമായ മോമെൻ്റാണ് ഇപ്പോൾ ബിഗ് ബോസിനുള്ളിൽ കാണുവാൻ കഴിഞ്ഞത്.
ആദില, നൂറ രണ്ടുപേരെയും അഭിനന്ദിച്ചേ കഴിയുകയുള്ളൂ. ഇവരുടെ മുൻപിൽ നിൽക്കുന്ന പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി, ആ വീടിനുള്ളിൽ ഭക്ഷണം അത്യാവശ്യമാണ്. മാത്രമല്ല, ഒരു ഡ്രസ്സും ഇട്ടുകൊണ്ട് എത്ര ദിവസമാണ് പല ആൾക്കാരും നടക്കുന്നത്? ആഴ്ചയിൽ രണ്ട് ഡ്രസ്സ് മാത്രമാണ് ബിഗ് ബോസ് അവർക്ക് ഇടാൻ വേണ്ടി കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ പല ആൾക്കാരും വല്ലാതെ പൊറുതി മുട്ടുന്നുണ്ട്. ഇതെല്ലാം ശരി തന്നെയാണെങ്കിലും അടുത്ത ആഴ്ച വീണ്ടും അവസരങ്ങൾ നമ്മുടെ മുൻപിൽ വരാൻ പോവുകയാണ്. വീണ്ടും പണിപ്പുര ടാസ്കുകൾ വരുന്നുണ്ട്. വീണ്ടും നമുക്ക് കളിച്ചെടുക്കാൻ പറ്റും. പക്ഷേ ഈ ഒരു മുഹൂർത്തം അത് ജീവിതത്തിൽ ഒരിക്കൽ മാത്രം ലഭിക്കുന്നതാണ്. അതുകൊണ്ട് അവർ സന്തോഷിക്കട്ടെ, അവരാനന്ദിക്കട്ടെ എന്നുള്ള തീരുമാനം രണ്ടുപേരും കൂടി കൈക്കൊള്ളുകയാണ്. വീട്ടുകാർ മുഴുവനും അതിനെ അംഗീകരിച്ചു. വീട്ടുകാർ മുഴുവനുമല്ല, ഇത് കാണുന്ന മുഴുവൻ പ്രേക്ഷകരും ആദിലെയും നൂറയും സപ്പോർട്ട് ചെയ്യും എന്നുള്ള കാര്യം ഉറപ്പാണ്. ബിഗ് ബോസ് തുടങ്ങുന്ന സമയത്ത് ഈ പെൺകുട്ടികൾ ഇതിനകത്തേക്ക് വരുമ്പോൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കറിയാം, വലിയ ഹെയ്റ്റാണ് ഇവർക്കെതിരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇവർ ലെസ്ബിയൻ കപ്പിളാണല്ലോ, അതുകൊണ്ട് തന്നെ സമൂഹത്തിൻ്റെ ഒരു വല്ലാത്ത നോട്ടവും പരിഹാസവും ഒക്കെ ഇവർക്കെതിരെ ഉണ്ടായിരുന്നു. എന്നാൽ ബിഗ് ബോസിൽ എത്തിയതിനു ശേഷം ഈ രണ്ടാൾക്കാരുടെയും ഹ്യൂമാനിറ്റി, അവരുടെ അഭിപ്രായങ്ങൾ, ആ വീടിനകത്ത് ഓരോ കാര്യങ്ങളിലും അവർ ഇടപെടുന്നത്, അവരുടെ ഗെയിം, ഇതൊക്കെ കണ്ടപ്പോഴേക്കും ഹെയ്റ്റ് പതിയെ കുറയാൻ തുടങ്ങി എന്ന് മാത്രമല്ല, ഇന്നലകളിൽ തെറി വിളിച്ച പല ആൾക്കാരും കൊള്ളാം എന്ന് പറഞ്ഞ് അവരെ അംഗീകരിക്കുവാനും തുടങ്ങി. അങ്ങനെ തരക്കേടില്ലാത്ത നിലയിലേക്ക് പൊങ്ങിക്കേറി വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഈ ഒരു തീരുമാനം. ഇത് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും അവർക്ക് ലഭിക്കുവാൻ പോകുന്ന ഏറ്റവും വലിയൊരു അംഗീകാരമാണ്. ചുരുക്കി പറഞ്ഞാൽ ബിഗ് ബോസ് സീസൺ സെവനിൽ ആദിലയുടെയും നൂറയുടെയും ഗെയിമിന്റെ ഒരു ചേഞ്ചിങ് പോയിന്റിലേക്ക് അവർ വന്നു നിൽക്കുകയാണ്. ഒരു വലിയ വഴിത്തിരിവിലേക്ക്. അതായത് പ്രേക്ഷകർ അവരെ രണ്ട് കൈയും നീട്ടി ഇനി സ്വീകരിക്കുവാൻ പോവുകയാണ്. അവരുടെ മുൻപിൽ ലഭിച്ച വളരെ ചുരുങ്ങിയ മിനിറ്റുകൾ കൊണ്ട് സ്വാർത്ഥതയ്ക്ക് സ്ഥാനം നൽകാതെ മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം ചെയ്യുവാൻ, ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടിയില്ലെങ്കിലും സാരമില്ല, അവർ സന്തോഷിക്കട്ടെ എന്ന് പറഞ്ഞ് മറ്റുള്ളവർക്ക് വേണ്ടി സന്തോഷിക്കുവാൻ വാതിൽ തുറന്നു കൊടുത്ത ആദിലയും നൂറയുമാണ് ഈ ആഴ്ചത്തെ ബിഗ് ബോസിലെ താരങ്ങളെന്ന് ഉറപ്പിച്ചു പറയുവാൻ കഴിയും. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.